വളാഞ്ചേരി വട്ടപ്പാറയിൽ ഡ്രൈവർക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറിയിടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഹൃദയാഘാതത്തെ തുടർന്ന് ഡ്രൈവർ മരണപ്പെട്ടു. പൊന്നാനി അയിങ്കലം സ്വദേശി മുജീബ് റഹ്മാനാണ് മരണപ്പെട്ടത്. പരിക്കേറ്റ തൊഴിലാളികൾ ചികിത്സയിലാണ്. വളാഞ്ചേരി വട്ടപ്പാറയിലെ കോറിയിലാണ് ശനിയാഴ്ച രണ്ട് മണിയോടെ അപകടം നടന്നത്. ലോറി ഇറക്കത്തിലേക്ക് ഇറങ്ങുന്നതിനിടെ ലോറി ഡ്രൈവർക്ക് ഹൃദയാഘാതം അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെ വാഹനം നിയന്ത്രണം വിട്ട് കോറിയിൽ ജോലി ചെയ്യുകയായിരുന്ന മൂന്ന് തൊഴിലാളികൾക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഒരാളുടെ നില ഗുരുതരമാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.